കടലിൽ ചൂട് കൂടാൻ തുടങ്ങിയതോടെ മത്തി ഉൾപ്പെടെ സുലഭമായി ലഭിച്ചിരുന്ന പല മീനുകളും കുറഞ്ഞു. കടലിൽ മാലിന്യങ്ങൾ തള്ളുന്നത് മത്സ്യസമ്പത്ത് കുറയാൻ കാരണമായി എന്നാണ് പഠന റിപ്പോർട്ട്.
കടൽ വെള്ളത്തിൽ ചൂട് കൂടുന്ന എൽനിനോ പ്രതിഭാസം സംഭവിച്ചതോടെയാണ് സുലഭമായി ലഭിച്ചുകൊണ്ടിരുന്ന പല മീനുകളും കുറഞ്ഞു തുടങ്ങിയത്. മത്തി, അയല തുടങ്ങിയ മീനുകൾ കഴിഞ്ഞ കുറേ നാളുകളായി കുറഞ്ഞ അളവിൽ മാത്രമാണ് കിട്ടുന്നത്. മത്തി പോലുള്ള മീനുകൾക്ക് കടൽ വെള്ളത്തിൽ വളരാൻ മഴയും നേരിയ ചൂടുമാണ് ആവശ്യം. ഒപ്പം ഇവയുടെ ഭക്ഷണവും കടലിൽ കുറഞ്ഞു. കടൽ വെള്ളത്തിൽ ചൂട് കൂടുന്നതോടെ മത്സ്യങ്ങൾ മറ്റു സ്ഥലങ്ങളിലേക്ക് കൂട്ടപ്പലായനം ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്.
കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം തന്നെയാണ് എന്നാണ് തോന്നുന്നത്. ഈ ഉഷ്ണതരംഗം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് വളരെ സെൻസിറ്റീവാണ്. മത്സ്യം എന്ന് പറയുമ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അത് ആ ടെമ്പറേച്ചർ ഡിഫറൻസ് ഒക്കെ വരികയാണെങ്കിൽ അത് ഗ്രൂപ്പായിട്ട് വേറെ സ്ഥലത്തേക്ക് അത് മൈഗ്രേറ്റ് ചെയ്യും. അങ്ങനെ ആകാനാണ് സാധ്യത.
മൺസൂൺ എത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കടൽ തണുക്കുന്ന ലാൽനിനോ പ്രതിഭാസം തുടങ്ങി. കേരള തീരം വിട്ട മീനുകൾ പഴയപടി തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയും ശാസ്ത്രജ്ഞർ പങ്കുവയ്ക്കുന്നു. കടലിൽ ചൂട് കൂടുന്നതിനൊപ്പം വെള്ളം മലിനമാകുന്നതും മത്സ്യസമ്പത്ത് കുറയാൻ കാരണമാകുന്നുവെന്നാണ് പഠന റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ചും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. കടലിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അളവ് കൂടിയതോടെ മീനുകളുടെ ഭക്ഷണമായ ചെറുജീവികളും സസ്യങ്ങളും കുറഞ്ഞുവെന്നാണ് കണ്ടെത്തൽ. ഒപ്പം അശാസ്ത്രീയമായ ട്രോളിങ്ങും മത്സ്യസമ്പത്ത് കുറയാൻ കാരണമായി എന്നാണ് വിലയിരുത്തൽ. Kerala Vision News, Thiruvananthapuram.